Hi guys, good morning. രാവിലെ എന്നും രാവിലെ വിചാരിക്കും ഇന്നെങ്കിലും നേരത്തെ ഡ്യൂട്ടിക്ക് പോകണം, എന്നെങ്കിലും നേരത്തെ ഡ്യൂട്ടിക്ക് പോകണം. ഒരിക്കൽ പോലും എണീക്കാൻ പറ്റില്ല. കാര്യം അലാറമൊക്കെ 7 മണിക്ക് വെക്കും. 7 മണിക്ക് വെച്ചിട്ട് 7 മണിക്കത്തെ അലാറം കേൾക്കുമ്പോൾ ഒന്നേ വിചാരിക്കും ഒരു 5 മിനിറ്റ് കൂടെ കിടന്നാലെന്താ. അങ്ങനെ പിന്നെ 5 മിനിറ്റ് കിടക്കും. അത് ഉറക്കം കഴിഞ്ഞ് എണീക്കുന്നത് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ എടുക്കും. അപ്പോഴത്തേക്ക് സമയം പോയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടോ? രാവിലെ ഡ്യൂട്ടിക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് എന്നും ലേറ്റായി പോകാൻ പറ്റുന്നത്. ഇനി ഇവിടുന്ന് ഇനി അവിടെ എത്തണം, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. രാവിലെ ഇറങ്ങി ആദ്യം പോയി വണ്ടി എടുക്കണം, വണ്ടി എടുത്ത് നേരെ പോകണം.
എല്ലാവർക്കും സുഖമൊക്കെയാണോ? ആരുടെയും ഒരു കമൻറ്റുകളോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ ആദ്യം ഒരു കാര്യം പറയട്ടെ, എല്ലാവരും വീഡിയോ കാണുന്നതൊക്കെ കൊള്ളാം, ഈ ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ പറ്റിയാല്ലെങ്കിൽ ആരും കാണാൻ നിൽക്കണ്ട. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള പരിപാടികൾ നോക്കുക. അല്ലാണ്ട് ഇത് ചുമ്മാ ഫ്രീ ആയിട്ട് കാണാൻ നിൽക്കണ്ട എൻ്റെ വീഡിയോകളൊന്നും. ഞാൻ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, എൻ്റെ വീഡിയോ കാണുന്നവരത് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നത് ശരിയല്ലല്ലോ. അത് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ സബ്സ്ക്രൈബർ ആണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ താണ് കുഴപ്പം. ഫുള്ള് റോഡ് പണിയാണ്. രാവിലെ റോഡെല്ലാം പൊളിച്ചിട്ടുണ്ട്. വലിയ ലൈലാൻഡിൻ്റെ വണ്ടി. മാൾട്ടരിങ്ങനെ എപ്പോഴും റോഡ് പണിയാണ്. റോഡിൻ്റെ നടുക്കൂടെ വലിയ വാനൊക്കെ കയറിയിട്ടുണ്ട്. എനിക്കറിയാം നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് സാധാരണ ചെയ്യാറ്. പക്ഷേ എന്നാലും ഇതൊരു പ്രത്യേകത, ഇവിടെ എന്നും പണിയാണ്. ഇന്ന് പൊളിക്കും, നാളെ മൂടും, മറ്റന്നാൾ പിന്നെയും പൊളിക്കും. ആഹാ, വണ്ടികൾ നിരത്തിയിട്ടിട്ട് നമ്മുടെ വണ്ടീനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം അത് പോയി നോക്കണം.
Good morning.
Good morning. നമ്മൾ രാവിലെ പോവാണ്. ലേറ്റായി, നല്ലോണം ലേറ്റായി. 8 മണിക്ക് ഡ്യൂട്ടിക്ക് കയറുന്നതാണ്. 8 മണിക്ക് ഇവിടെ വിട്ടേ ഉള്ളൂ. 8:02 ഇപ്പോൾ അവിടെ ചെല്ലണം. ട്രാൻസ്പോർട്ട് malta യുടെ വണ്ടി രാവിലെ കിടന്ന് ഓടുന്നുണ്ട്.
അത്യാവശ്യം തിരക്കുണ്ട്. സ്കൂളൊക്കെ പയ്യെ തുറന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇത്രയും തിരക്കുകളായി തുടങ്ങി. പാർക്കിംഗ് കിട്ടാനൊരു സ്ഥലവുമില്ല. ഐക്യനെ മാറ്റാം, ഐക്യനെ മാറ്റാം. രാവിലെ ഇപ്പം ചൂണ്ടയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ചൂണ്ട ബാഗിൻ്റെ പുറകെ നടക്കും. ചൂണ്ടയൊക്കെ ആയിട്ടാണ് ഇന്നത്തെ പരിപാടി. കണ്ണഞ്ചേരി മാറിയില്ലല്ലോ. കണ്ണഞ്ചേരി മാറി അതിൻ്റെ പുറകിൽ ഇടാന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ഫുട്പാത്തിൽ കയറ്റി വെക്കേണ്ട അവസ്ഥയായി. കൊള്ളണ്ടേ വേണ്ട. അപ്പം എല്ലാവർക്കും ശരി, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പോഴും വൈകുന്നേരം കാണാം. വൈകുന്നേരം. അപ്പോൾ എല്ലാം ശരി.